Neet result വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് ഇതിൻ്റെ അപ്ഡേറ്റ്സുകളെല്ലാം യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് പോപ്പപ്പ് ആയിട്ട് വരിക. കാരണം മെഡിക്കൽ അഡ്മിഷനെ സംബന്ധിച്ചിടത്തോളം അപ്ഡേറ്റ്സുകൾ പെട്ടെന്ന് പെട്ടെന്ന് വരും, വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന അപ്ഡേറ്റുകളും ആയിരിക്കും. അപ്പോൾ result വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറ്റിന് നിങ്ങൾക്ക് ലഭിച്ച result, അതിൻ്റെ അനാലിസിസ് എടുക്കുക. നിങ്ങളുടെ ചോയ്സുകളെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ആ ഒരു അവബോധം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്തെല്ലാം ചോയ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്ക് ഈ ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി മാർക്ക് നോക്കുന്നതിൽ പ്രസക്തി ഇല്ല, കാരണം ഓരോ വർഷങ്ങളിലും മാറും. പക്ഷേ റാങ്ക് നമുക്കറിയാം. ആ റാങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്തെല്ലാം സാധ്യതകൾ ഉണ്ട്, കഴിഞ്ഞ വർഷങ്ങളിൽ ഇതേ റാങ്കിന് ലഭിച്ച എന്തൊക്കെ അവസരങ്ങളുണ്ട് എന്നതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചോയ്സ് പ്രിപ്പറേഷൻസ്, നിങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് ഏതാണ്, ഏത് കോഴ്സാണ്, ഇപ്പോൾ കോഴ്സുകളുടെ ഒരു പ്രിഫറൻസ് ഉണ്ടാക്കാം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കാവുന്ന കോളേജുകളെ പറ്റി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടുന്നതായിട്ടുള്ള ഡോക്യുമെൻസുകൾ. നമുക്കറിയാം നീറ്റിൻ്റെ result വന്നതിന് ശേഷം സ്കോർ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്പോഴാണ് കിട്ടുക. അപ്പോൾ അതടക്കമുള്ള മറ്റ് മുഴുവൻ ഡോക്യുമെൻറ്റ്, ഓരോ സംസ്ഥാനങ്ങൾക്ക് ചിലപ്പം അഡീഷണൽ ആയിട്ട് ഡോക്യുമെൻറ്റ്സ് വേണ്ടി വന്നേക്കാം. അപ്പോൾ ഡോക്യുമെൻസുകൾ ഈ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ചില കോട്ട സീറ്റുകൾ, പ്രത്യേകിച്ച് എൻ ആർ ഐ അടക്കമുള്ള കോട്ടകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻസുകൾ, അത് കേരളത്തിനും അതുപോലെ സെൻട്രലിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചുള്ള കോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻസുകൾ തയ്യാറാക്കിയിട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കി എടുക്കുക ഏറ്റവും കുറഞ്ഞ സമയത്ത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ പ്ലാനിങ് ആണ്. കാരണം നമുക്കറിയാം NEET ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്ത്യയിൽ medical seat M B B എസിനോ B D എസിനോ മറ്റ് ആയുഷ് കോഴ്സുകൾക്കോ സീറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ ഉയർന്ന ഫീസായിരിക്കും കുറഞ്ഞ മാർക്കാണെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്, നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള നിങ്ങളുടെ തീരുമാനം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള അവൈലബിൾ ചോയ്സസ് നിങ്ങൾക്ക് മനസ്സിലായി, അവിടുത്തെ ഫീസ് സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അഫോർഡബിലിറ്റി, നിങ്ങൾക്കത് താങ്ങാനാവുന്നതാണോ, അല്ലെങ്കിൽ എന്ത് വരെ നിങ്ങൾക്ക് പോകാം, അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് സ്ട്രക്ചറിൻ്റെ റേഞ്ച് എന്താണ്, അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾക്ക് എത്ര രൂപ വരെ പോകാം, മാക്സിമം സ്ട്രെച്ച്ഡ് പാക്കേജ് എത്ര വരെ നിങ്ങൾക്ക് പോകാം എന്നതിനെ പറ്റിയിട്ട് കൃത്യമായി ധാരണ വേണം. അപ്പോൾ എങ്ങനെ ഈ ഫണ്ട് കണ്ടെത്തും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ പലപ്പോഴും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് പല പല സംസ്ഥാനങ്ങളിൽ ഒരേ സമയം നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏതാണ്ട് എത്ര രൂപ വരും, അതിന് നമ്മൾക്ക് പണം സെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴികളിലൂടെ കണ്ടുപിടിക്കണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് വേണം. അപ്പോൾ അതിനനുസരിച്ച് ഓപ്ഷൻസും ഒക്കെ നമുക്ക് കൂടും എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ പല സ്ഥലങ്ങളിലും ഒരേ സമയം നമ്മൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രണ്ട് ലക്ഷം രൂപയും ചില സ്ഥലത്ത് ഒരു ലക്ഷം രൂപയൊക്കെ അടക്കം ഏതാണ്ട് ആറേഴ് ലക്ഷം രൂപയൊക്കെ ഒരുമിച്ച് ആദ്യമേ കൊടുക്കേണ്ട സാഹചര്യം, പിന്നെ ഇതൊക്കെ തിരിച്ചു കിട്ടാൻ ഏതാണ്ട് ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെയൊക്കെ വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഇതിനാവശ്യമാണ്. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ബാങ്കിങ് സിസ്റ്റംസ് എല്ലാം പ്രോപ്പറാക്കി വെക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഞാൻ കാണുന്നൊരു പ്രശ്നം, അലോട്ട്മെൻ്റ് ഒക്കെ കിട്ടിയ ശേഷം ഈ പണം അടയ്ക്കാനായിട്ട് നെട്ടോട്ടം ഓടുന്ന സാഹചര്യങ്ങൾ. കാരണം നമുക്കറിയാം ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഇപ്പം ട്രാൻസ്ഫറാണ്. അത് ഡി ഡി ആയിട്ടോ അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറയുന്നത് N E F ടിയോ R T G S ആണ്. കാരണം എല്ലാ സ്ഥലത്തും ഈ പണം എന്ന് പറയുന്നത് ക്യാഷായിട്ടല്ല എടുക്കുന്നത്, ഇലക്ട്രോണിക് ട്രാൻസ്ഫറാണ് എല്ലായിടത്തും പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങളുടെ ബാങ്കിങ് സംവിധാനങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഷെഡ്യൂൾഡ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ആ അക്കൗണ്ട് അല്ലെങ്കിൽ നിലവിലുള്ള അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ അതിൽ നെറ്റ് ബാങ്കിങ് എന്ന് പറയുന്ന ആ സംവിധാനം, മൊബൈൽ ബാങ്കിങ്ങും വേണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നെറ്റ് ബാങ്കിങ് ആണ്. കാരണം മൊബൈൽ ബാങ്കിങ്ങിന് ചില പരിമിതികളുണ്ട്. അപ്പോൾ ഉടനെ പോയി കഴിഞ്ഞിട്ട് നമുക്കൊരു നെറ്റ് ബാങ്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് അത് ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ neet result വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള ബാങ്കുമായി സംസാരിച്ച് ഇൻ്റർനെറ്റ് ബാങ്കിങ് അത് ആക്ടിവേറ്റ് ചെയ്ത് കൃത്യമാക്കി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതാവുമ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അതിനകത്ത് ഒരു ആഡ് ചെയ്യാൻ പറ്റും. അതായത് ആ അക്കൗണ്ടുകൾ നമുക്ക് ആഡ് ചെയ്യാനും അവിടത്തേക്ക് എളുപ്പത്തിൽ ട്രാൻസ്ഫർ ചെയ്യാം. അത് മാത്രമല്ല, നമ്മൾ ഈ അടയ്ക്കുന്ന പല സ്ഥലത്തെ അപ്ലിക്കേഷൻ ഫീസുകൾ, സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഡിജിറ്റലായിട്ടാണ് അയക്കേണ്ടത്. അതിനൊക്കെ ഇത് ആവശ്യമാണ്. മാത്രമല്ല, ഇത് പലതും ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ഒരു ഇ കൊമേഴ്സ് രൂപത്തിലുള്ള സൈറ്റുകളായിട്ടാണ് ഇത് ഉള്ളത്. അതായത് നമുക്ക് ഒ ടി പി കൊടുത്ത് പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് അപ്ലിക്കേഷൻ ഫോമിൽ. അല്ലേ, നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഒരു സാധനം പണം കൊടുത്ത് വാങ്ങിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും മറ്റ് കാര്യങ്ങളിലൊക്കെ ഉള്ള അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് അടക്കമുള്ള കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ഇത് ആക്ടിവേറ്റ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഫീസ് നിങ്ങൾ അടയ്ക്കാൻ പോകുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലിമിറ്റ് കൂട്ടി വെക്കണം. നിങ്ങൾ എടുക്കാൻ പോകുന്ന കോളേജിൻ്റെ ഫീസ് സ്ട്രക്ചർ ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപയാണെങ്കിൽ അത്രത്തോളം നിങ്ങളിതിൻ്റെ ട്രാൻസ്ഫർ ലിമിറ്റ് കൂട്ടി വെക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയൊക്കെ നമ്മൾ എം സി സി വഴി അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുകളിലൊരു എമൗണ്ട് ആയിരിക്കണം. അതുപോലെ നെറ്റ് ബാങ്കിങ്ങിനും ഇതേപോലെ നമുക്കതിൻ്റെ ലിമിറ്റ് കൂട്ടി വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ അവസാന മൊമെൻറ്റിൽ പോകുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അതുകൊണ്ട് ഇതൊക്കെ നേരത്തെ കൂട്ടി വെക്കുക, സെറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ മുഴുവൻ ഫീസും ഓൺലൈനായിട്ട് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ സഹായത്തിൽ ഇ കൊമേഴ്സ് രൂപത്തിലാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫീസ് സ്ട്രക്ചർ കംപ്ലീറ്റ്ലി നമ്മൾ ഈ ഒരു ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പണം നൽകുന്ന പോലെ ഇ കൊമേഴ്സ് രൂപത്തിലായിട്ട് ഒ ടി പി കൊടുത്തുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ലിമിറ്റ് കൂട്ടി വെക്കണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഞ്ചാമത്തത് എക്സ്പേർട്ട് കൺസൾട്ടേഷൻ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്കറിയാത്ത ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവാം. അപ്പോൾ ഒരു കൃത്യമായിട്ടൊരു എക്സ്പേർട്ടിനോട് നിങ്ങൾ സംസാരിച്ചാൽ ആ ഒരു റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഒട്ടനവധി ഓപ്ഷൻസ് അത് ഏറ്റവും നിങ്ങൾക്ക് അനുകൂലമാവുമെന്ന് പറഞ്ഞു തരികയും അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ സ്ട്രാറ്റജി. നമുക്കറിയാം, ഈ കൗൺസിലിംഗ് നടപടികൾ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരേ സമയത്ത് സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഒരേ സമയത്ത് സെൻട്രലിലെ ഒരു ഓവർലാപ്ഡ് രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഓരോ റൗണ്ടുകൾക്കും അതിന് പ്രത്യേകതകളുണ്ട്. ഈ പറയുന്ന സമയത്ത് right decision at right time എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് തരണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പെർട്ട്, നിങ്ങൾക്കൊരു ഒരു ചില തീരുമാനങ്ങൾ കഠിനമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും എക്സ്പേർട്ടായിട്ടുള്ളൊരു അഡ്വൈസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹസിൽ ഫ്രീ ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഈ പ്രോസസ്സിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാനും നിങ്ങൾ ആ ഡ്രീം ഗോൾ അച്ചീവ് ചെയ്യാനായിട്ടും ഏറ്റവും എളുപ്പമായിട്ടുണ്ടാവും. അപ്പോൾ ഒരു എക്സ്പേർട്ട് അഡ്വൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഇതിൽ നിങ്ങൾ കാണാത്ത, അറിയാത്ത, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പലതരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കി തരികയും ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഫീസ് സ്ട്രക്ചറിൽ തന്നെ നിങ്ങൾക്ക് ഈ വർഷം അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ സഹായവും ഈ എക്സ്പേർട്ട് ഗൈഡൻസിലൂടെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും college guru അത് അത്തരത്തിലുള്ളൊരു ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് വയ്ക്കാം. ഏറ്റവും മികച്ച സർവീസുകൾ നൽകിയിട്ടുള്ള പാരമ്പര്യവും ചരിത്രവും college ഗുരുവിനുണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏറ്റവും മികച്ചൊരു അവസരം ഈ വർഷം തന്നെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് ബെൽ ഐക്കൺ കൂടി അമർത്തി വയ്ക്കുക. See best wishes.